ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ദാ ഇവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വന്നതാണ്. അങ്ങനെ അമ്പലത്തിലേക്ക് വേണ്ടിയുള്ള പൂവും അതുപോലെ തന്നെ ഉടയ്ക്കാനുള്ള തേങ്ങയൊക്കെ മേടിക്കാൻ വേണ്ടി ഈ ഒരു കടയിൽ കയറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ അമ്പലക്കുളത്തിൽ പോയി. അവിടെ ശരിക്കും മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ കണ്ടു. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഓടി നടക്കാനൊക്കെ.
ആ മീൻകാരൻ, മീൻകാരന്മാരല്ലേ?
വിളിച്ചേ
അയ്യോ, അതിന്റെ വാല് നോക്ക്, വെള്ളത്തിൽ ഇങ്ങനെ തെളിയുന്നു. ആ, ചിലതിനെ കാണാൻ അങ്ങനെ ഉണ്ട്, കരിമീനിനെ കാണാൻ. ആര് ചാടാത്ത? നിന്നെ തള്ളി. മീനങ്ങനെ ചാടത്തില്ല.
അങ്ങനെ മീനൊക്കെ കണ്ട് വലിയ വലിയ മീനുകളായിരുന്നു കേട്ടോ. അയ്യോ, എന്ത് ഭംഗിയായിരുന്നു അത് കാണാൻ തന്നെ.